ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാമത്തെ അധ്യായം അതിൻ്റെ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ അവൾ വന്നു, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവനോ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറയും. അതിന് അവൾ, കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്നു വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറയും. നോമ്പ് എന്ന് പറയുന്നത് അവഗണന ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ചേർത്ത് പിടിക്കൽ തന്നെയാണ്. ഇവിടെ ഒരമ്മ തൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥനയാൽ അപേക്ഷയാൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരു ഭാഗമാണ് വായിച്ചു കേട്ടത്. ഈ അമ്മ എന്ന് പറയുന്നത് കനാന്യ സ്ത്രീയാണ്. ജാതികളിൽ വേർതിരിക്കപ്പെട്ടവളായി മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിൽ നിന്നും വന്ന ഒരു സ്ത്രീ. അവളുടെ ആവശ്യം മകളെ ബാധിക്കപ്പെട്ടിരിക്കുന്ന ഭൂതബാധിതമാകുന്ന അനുഭവത്തെ മാറ്റി തൻ്റെ മകളെ ഒന്ന് സൗഖ്യമാക്കുക എന്നതായിരുന്നു. അവൾ കർത്താവിൻ്റെ അടുക്കൽ വന്ന് അപേക്ഷിക്കുമ്പോൾ കർത്താവ് കേട്ടിട്ടോ കേൾക്കാതെയൊക്കെ കടന്നു പോകുന്നുണ്ട്. പല പ്രാവശ്യം അവൾ നിലവിളിച്ച് ആ ഒരു അഭ്യർത്ഥന കർത്താവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. പല പ്രാവശ്യം അവൾ അപേക്ഷ കർത്താവിൻ്റെ അടുക്കലേക്ക് എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കർത്താവിൻ്റെ അടുക്കൽ എത്തിച്ചേരാത്ത ഒരവസ്ഥയിൽ ആയിരിക്കുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ പറയുന്നുണ്ട്, അവളെ ഒന്ന് പറഞ്ഞയക്കണമേ, അവളെ ഒന്ന് പറഞ്ഞയക്കണമേ എന്ന് മധ്യസ്ഥൻ മുഖാന്തരം യേശുവിൻ്റെ ശ്രദ്ധയിൽ അവളുടെ ആവശ്യം കൊണ്ടുവരുമ്പോഴാണ് കർത്താവ് അവളോട് പറയുന്നത്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വിഹിതം അല്ല, നന്ന് അല്ല. അവിടെ ആ സ്ത്രീയുടെ തിരിച്ചുള്ള മറുപടിയാണ് ശ്രദ്ധേയം. അവളിങ്ങനെയാ പറയുന്നത്, കർത്താവെ, നായ്ക്കുട്ടികളും ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴപ്പെടുന്ന അപ്പ നുറുക്കുകൾ കൊണ്ടും ജീവിക്കുന്നില്ലയോ എന്നുള്ള ആ ഒരു ചിന്ത. അപ്പം അതാണ് ഇന്നത്തെ ധ്യാനത്തിൻ്റെ ശ്രദ്ധേയമാകുന്ന ഭാഗം എന്നത്. അതുകൊണ്ടാണ് അതിനെഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിച്ചത്. അവഗണനയിലും വിശ്വാസത്തോടുകൂടെ കർത്താവിൻ്റെ സന്നിധി നിൽക്കുക എന്നത് ഈ നോമ്പിൻ്റെ അർത്ഥപൂർണമാകുന്ന തലങ്ങൾ എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ട് ഉണ്ട്. ഇവിടെ ഈ സ്ത്രീയെ അവഗണിക്കുകയാണ്, തിരസ്കരിക്കുകയാണ്. അവഗണിച്ചത് കർത്താവ് തന്നെയാണ്. കർത്താവ് കേൾക്കാതെ മുന്നോട്ട് പോകുമ്പോഴും അവൾ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ നിലവിളിക്കുന്നൊരു സാഹചര്യം. അപ്പോൾ അവിടെ ഞാൻ ഈ കനാന്യ സ്ത്രീ എന്ന വ്യക്തിത്വത്തോട് എൻ്റെ ജീവിതത്തെ അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തിയെ അവിടെ ഒന്ന് ചേർത്ത് വെക്കേണ്ടത് ആവശ്യമാണ്. ആ കനാന്യ സ്ത്രീയുടെ ഭാഗത്ത് ഞാനായിരുന്നുവെങ്കിൽ, നീയായിരുന്നുവെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അപേക്ഷിച്ചിട്ട് സ്വാഭാവികമായി പിന്മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകാം, നിരാശപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകാം, തള്ളിപ്പറയുന്ന അവസ്ഥകളുണ്ടാകാം, പിറുപിറുക്കുന്ന അവസ്ഥകളുണ്ടാകാം, വഴക്ക് പറയുന്ന അവസ്ഥകളുണ്ടാകാം. എന്നാൽ ഈ സ്ത്രീ ചെയ്യുന്നൊരു കാര്യം, അവൾ പിറുപിറുക്കുന്നില്ല, അവൾ നിരാശപ്പെട്ടു പോകുന്നില്ല, അവൾ പിന്മാറിപ്പോകുന്നില്ല. അവൾ വീണ്ടും കർത്താവിൻ്റെ അടുക്കലേക്ക് ശക്തമായ പ്രാർത്ഥനയോടുകൂടെ കടന്നു വരികയാണ് ചെയ്യപ്പെടുന്നത്. നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ട ഒരു സവിശേഷതയാണ് ഈ ശക്തമായ പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ അടുക്കൽ നിൽക്കുക എന്നത്, വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക എന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പ്രാർത്ഥിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഒരു നോമ്പ് അനുഷ്ഠിച്ചത് കൊണ്ടൊക്കെ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടണമെന്നതില്ല. പലപ്പോഴും നമ്മുടെ ചിന്ത എന്നത് ഞാനൊരു നോമ്പ് അനുഷ്ഠിച്ച് കഴിയുമ്പോൾ, ഞാൻ കൃത്യമായി ആരാധനകൾ പങ്കെടുത്ത് കഴിയുമ്പോഴൊക്കെ എനിക്കെല്ലാം കിട്ടി എന്നുള്ള, എല്ലാം കിട്ടുമെന്ന പ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷേ അതൊക്കെ കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെട്ടു പോകുന്ന ജീവിതാനുഭവങ്ങളും തകർന്നു പോകുന്ന ജീവിതാനുഭവങ്ങളും ഒക്കെ നമുക്ക് ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഈ സ്ത്രീയുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും സ്വഭാവങ്ങളൊക്കെ ഈ നോമ്പിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അവൾ വീണ്ടും കർത്താവിനോടുകൂടെ അപേക്ഷ, കർത്താവെ സഹായിക്കണമേ. കർത്താവ് അവളെ ഒന്ന് മാറ്റി നിർത്തുവാനായിട്ടാണ് പറയുന്നത്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുവാനായിട്ട് അനുവദിക്കപ്പെട്ടിട്ടില്ല, ഇട്ടുകൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല. അവിടെയാണ് ആ സ്ത്രീ പറയുന്നത്, കർത്താവേ, നീ പറയുന്നത് പോലെയൊക്കെ ഞാനും ഒരു നായ്ക്കുട്ടിയുടെ ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്, ഞാനും ഒരു നായ്ക്കുട്ടിയെ പോലെ ജീവിക്കുന്നവളാണ്. നീയാകുന്ന മേശയിൽ നിന്നും നീയാകുന്ന തീന്മേശയിൽ നിന്നും വീഴപ്പെടുന്ന നീ കൊടുത്തതിന് ശേഷമുള്ള അപ്പനുറുക്കുകൾ, നീ ആർക്കൊക്കെയാണോ നന്മകൾ കൊടുക്കുന്നത് അതിനുശേഷമുള്ള നുറുക്കുകളാകുന്ന നന്മകൾ, അപ്പമാകുന്ന നന്മകൾ എനിക്ക് തന്നാൽ മാത്രം മതി. ആ മേശ, നീയാകുന്ന മേശയിൽ നിന്ന് വീഴപ്പെടുന്ന അപ്പനുറുക്കുകൾ എടുത്ത് ഭക്ഷിച്ചുകൊണ്ട് അതിൽ തൃപ്തി അടയുവാനത്രേ ഞാനും എൻ്റെ മകളും ആഗ്രഹിക്കുന്നത്. അത് മാത്രം എനിക്ക് മതി. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയേണ്ടത് തന്നെയാണ്. കർത്താവേ, അല്പം മാത്രം മതി, ഒത്തിരിയൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പം നുറുക്കുകൾ മാത്രമേ ശേഷിപ്പായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന, അവഗണിച്ചു വെച്ചിരിക്കുന്ന, ഒക്കെ നീക്കി വെച്ചിരിക്കപ്പെടുന്ന അല്പമാകുന്ന അപ്പം നുറുക്കുകൾ മാത്രമേ, അല്പമാകുന്ന നന്മകൾ മാത്രം മതി എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങളെ കൈവരിക്കുവാനായിട്ട് സാധ്യമാകും എന്നത്. പ്രിയമുള്ളവരെ, ചില അവഗണനകൾ ചില നന്മയ്ക്ക്, ചില സൗഭാഗ്യത്തിന് ആണ് എന്ന് നാം ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില അവഗണനകൾ, ചില തിരസ്കരണങ്ങൾ ഒത്തിരി നന്മകൾക്ക് കാരണമായി തീരും. അതാണ് യോസഫിൻ്റെ ജീവിതം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യോസഫിനെ സഹോദരങ്ങളൊക്കെ അവഗണിച്ചു.
യോസഫിനെ പൊട്ടക്കിണറ്റിലെറിഞ്ഞു, യോസഫിനെ വിറ്റു, പോത്തിഫറിന്റെ ഭവനത്തിലും അവഗണന അനുഭവിച്ചു, കാരാഗൃഹത്തിൽ അവഗണന അനുഭവിച്ചു. ഇതൊക്കെ പോത്തിഫർ ഈ യോസഫിന്റെ ജീവിതത്തിലുണ്ടായ അവഗണനകളാണ്. പ്രിയപ്പെട്ടവരിൽ കൂടെ ലഭിച്ച തിരസ്കരണത്തിൽ യോസഫ് തകർന്നു പോയിട്ടില്ല. എവിടെയൊക്കെയാണോ അവഗണനകൾ ഉണ്ടായിരുന്നത് അവിടെയൊക്കെ ശക്തമായ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും കർത്താവിൻ്റെ പാദപീഠത്തിലായിരുന്നപ്പോൾ കർത്താവ് യോസഫിനെ ഉയർത്തി എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുക. അവനെ ഒരു രാജകീയമായ പ്രൗഢിയിൽ ഉയർത്തി. അവൻ്റെ മുൻപാകെ ആരാണോ അവനെ അവഗണിച്ചത് അവരെ കൊണ്ടുവരുന്ന വിധത്തിൽ കർത്താവ് അവിടെ പ്രവർത്തിച്ചു. ചില അവഗണനകൾ എന്ന് പറയപ്പെടുന്നത്, ചില തിരസ്കരണങ്ങൾ എന്ന് പറയപ്പെടുന്നത് അത് ജീവിതത്തിൻ്റെ നാശത്തിനായിട്ടല്ല, അത് നന്മയ്ക്കായിട്ട് ആണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം കൂടെ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്കുണ്ടാകണം. എങ്ങനെയാണ് ഇത് നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കുക? എന്നിലുണ്ടാകുന്ന അവഗണനകൾ, നിന്നിലുണ്ടാകുന്ന അവഗണനകൾ എങ്ങനെയാണ് എനിക്കൊരു നന്മയായിട്ട് അനുഭവിക്കുക? അതിന് ഏക മുഖാന്തരം മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടുകൂടി ആയിരിക്കുക. വിശ്വാസമാകുന്ന വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക. അതാണ് ഈ സ്ത്രീ നമ്മെ പഠിപ്പിക്കുന്നത്, വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. ആ വിശ്വാസം എന്ന് പറയുന്നത് കേവലം ആർക്കും എടുത്തു കളയുവാൻ കഴിയുന്നൊരു വിശ്വാസമാകരുത്. ദൃഢമായ വിശ്വാസം, ആർക്കും എടുത്തുകൊണ്ട് പോകുവാൻ കഴിയാത്ത, അപഹരിച്ചെടുക്കുവാൻ കഴിയാത്ത ശക്തമായ ഒരു വിശ്വാസമാണ്, ഒരു പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിലുണ്ട്. അവിടെയാണ് കർത്താവിൻ്റെ ഇടപെടൽ എൻ്റെ ജീവിതത്തിലുണ്ടാവുക. അവിടെയാണ് ഈ തിരസ്കരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നന്മയുടെ അനുഭവത്തിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു അനുഭവമായി തീരപ്പെടുവാനായിട്ട് സാധ്യമാകുക. യോസഫിൻ്റെ ജീവിതത്തിലായിരുന്നാലും ഈ കനാന്യ സ്ത്രീയുടെ ജീവിതത്തിലായിരുന്നാലും അവിടെ കാണുവാൻ കഴിയുന്ന ശക്തമായ പ്രാർത്ഥനയും ശക്തമായ വിശ്വാസവും ദൈവസന്നിധിയിൽ അർപ്പിക്കപ്പെടുമ്പോൾ കർത്താവ് അവരെ ചേർത്ത് പിടിച്ചു. ഇവിടെ കർത്താവ് ആ സ്ത്രീയോട് കൂടെ പറയുന്നത് എങ്ങനെയാണ്? പോക, നിന്റെ വിശ്വാസം വലിയത്, നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. അവളെ ഒരല്പം മാറ്റി നിർത്തിയെങ്കിലും, അവളുടെ പ്രാർത്ഥന കേൾക്കാതെ കർത്താവ് മുന്നോട്ട് പോയെങ്കിലും, പിന്നത്തേതിൽ അവളുടെ തീവ്രമായ വിശ്വാസ പ്രാർത്ഥന കേട്ട് കർത്താവ് അവളെ രക്ഷിച്ചു, അവളുടെ പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി എന്നത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അതേസമയം ചില അവഗണനകൾ അത് നിത്യനാശത്തിനാണെന്ന് കൂടെ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ചില അവഗണനകൾ, ചില തിരസ്കരണങ്ങൾ അത് നിത്യശിക്ഷാവിധിക്ക് കൂടെയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടെയുണ്ട്. അതാണ് മത്തായി സുവിശേഷം 25-ാമത്തെ അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ 10 കന്യാകുമാരിൽ 5 പേര് അവസാനം വന്ന് വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. മുട്ടുന്ന അവസരത്തിലാണ് കർത്താവ് പറഞ്ഞത്, എനിക്കറിയത്തില്ല. അതൊരു തിരസ്കരണമാണ്, അവഗണനയാണ്. എന്തുകൊണ്ടാണ് അവിടെ കർത്താവ് അവരെ അവഗണിച്ചത്?
എന്തുകൊണ്ട് അവർ വീണ്ടും വീണ്ടും മുട്ടിയപ്പോൾ അവർക്ക് വാതിൽ തുറന്നു കൊടുത്തില്ല? ഇവർ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ഇവൾക്ക് എന്ത് വിടുതൽ കൊടുത്തു? വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ യോസഫിനെ എന്തുകൊണ്ട് ദൈവം ഉയർത്തി? ആ ദൈവം എന്തുകൊണ്ട് ഈ 5 പേര് അവസാന നിമിഷത്തിൽ വന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചപ്പോഴും മുട്ടിപ്പായി നിലവിളിച്ചപ്പോഴും കണ്ണുനീർ വാർത്തപ്പോഴും അവിടെ മുമ്പിൽ അവഗണന സ്ഥായിയായി തീരപ്പെട്ടു? അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എന്നത് തന്നെയാണ്. പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ട സമയത്ത് ചെയ്തില്ല എന്നത് തന്നെയാണ്. അവൾ ബുദ്ധിയില്ലാത്തവരായി തീർന്നു എന്നാണ്, ജ്ഞാനമില്ലാത്തവരായി തീർന്നു. ജ്ഞാനത്തോടുകൂടെ പ്രവർത്തിക്കുവാൻ അവർ കഴിഞ്ഞില്ല. ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യാദികൾ എനിക്ക് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ, ചെയ്യുവാൻ എനിക്ക് മനസ്സില്ലാതെ വരുന്ന കാലഘട്ടത്തിൽ അവസാനത്തിൽ കർത്താവ് തുറന്നു തരണമേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോട് നിൽക്കുമ്പോൾ ചില അവഗണനകൾ, ചില തിരസ്കരണങ്ങൾ ജീവിതത്തിലെ നിത്യനാശത്തിനായിട്ട് നിത്യശിക്ഷാവിധിക്കാണ് എന്നുകൂടെ ഈ തത്സമയം നാം ഓർത്തെടുക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പം നോമ്പ് എന്ന് പറയുന്നത് അവഗണനയിൽ ആയിരിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കലാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കർത്താവിൻ്റെ ശ്രദ്ധയിൽ ഉണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അതിന് നമുക്ക് വേണ്ടത് പരിജ്ഞാനത്തിൻ്റെ അനുഭവമാണ്, നല്ല ചിന്തകളാണ്, നല്ല സ്വഭാവമാണ്, നല്ല ജീവിത രീതികളാണ്. അതൊക്കെ നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ എൻ്റെ പ്രാർത്ഥനകൾക്ക് പ്രത്യുത്തരം നൽകി എന്നെ നന്മകൾ കൊണ്ട് ഉയർത്തുവാനായിട്ട് എൻ്റെ ദൈവത്തിന് സാധ്യമാകുകയുള്ളൂ. അതിന് കർത്താവിൻ്റെ സ്വരം നമുക്ക് ശരണം പ്രാപിക്കാം. അതിന് ഈ നോമ്പിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ കൂടെ, അർത്ഥപൂർണമാകുന്ന തലങ്ങളിൽ കൂടെ ഒക്കെ നമുക്ക് കടന്നു പോകുവാനായിട്ട് ഒരുങ്ങാം. ഒരിക്കൽ പ്രാർത്ഥിച്ച് നിരാശപ്പെടുകയല്ല, രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ച് നിരാശപ്പെടുകയല്ല, നിരന്തരം വിശ്വാസത്തോടുകൂടെ, തീവ്രമായ വിശ്വാസത്തോടുകൂടെ കർത്താവിന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ഈ നോമ്പിൽ ഒരുപക്ഷെ നമുക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ടാകാം. ഈ നോമ്പ് ഞാൻ യഥാർത്ഥത്തിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചൊക്കെ എനിക്ക് ഈ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധ്യമാകണമെന്ന ആഗ്രഹങ്ങളുണ്ടാകാം. ഈ നോമ്പ് കാലം കൃത്യമായി ദേവാലയത്തിൽ വരുമ്പോൾ എനിക്ക് ഇന്നിന്ന കാര്യങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടാകാം. ഈ നോമ്പ് കാലം കൃത്യമായിട്ടുള്ള ബൈബിൾ വായനയിൽ കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇതൊക്കെ കിട്ടിയെന്ന പ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഇതൊക്കെ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ തകർന്നു പോകരുതേ, നിരാശപ്പെട്ടു പോകരുതേ, പിന്മാറിപ്പോകരുത്. വീണ്ടും പ്രാർത്ഥിക്കുക, വീണ്ടും നോമ്പെടുക്കുക, നീ വീണ്ടും ബൈബിൾ വായിക്കുക, വീണ്ടും പ്രാർത്ഥിക്കുക, വീണ്ടും ദൈവമുള്ള ബന്ധത്തിൻ്റെ ശക്തമായ ആഴത്തിലേക്കൊന്ന് ഇറങ്ങി വരിക. അവിടെയാണ് നന്മയുണ്ടാകുക, അവിടെയാണ് നേട്ടങ്ങൾ കൈവരിപ്പാനായിട്ട് കഴിയുക. പോകാൻ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വിധത്തിൽ ദൈവം എന്നിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമെങ്കിൽ ശക്തമായ പ്രാർത്ഥനയുടെ അനുഭവം, തീവ്രമായ പ്രാർത്ഥനയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അവഗണനയിൽ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ആ തിരിച്ചറിവോടുകൂടെ ഈ നോമ്പിൻ്റെ തുടർന്നുള്ള നാളുകൾ യാത്ര ചെയ്യുക സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം.